ചേരുന്നു. രാഹുൽ, ഈ മഴക്കെടുതികളുടെ കൂടുതൽ കൂടുതൽ വാർത്തകൾ ഇടുക്കിയിൽ നിന്ന് വരുന്നുണ്ടോ? എന്താ ഇപ്പോഴും മഴയുടെ അവസ്ഥ എങ്ങനെയാണ്? തീവ്രമായി തന്നെ തുടരുകയാണോ?
SKN ഇടവിട്ട് ഇടുക്കി ജില്ലയിൽ പരക്കെ ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതിനനുസരിച്ച് ഇടുക്കി ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. കടുത്ത നിയന്ത്രണങ്ങളാണ്. ഏറ്റവും പ്രധാനമായും പറയേണ്ടത് നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്തുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയാണ്. അത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് മണ്ണെടുത്തു മാറ്റിയിരുന്നു. ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കണക്കുകൂട്ടലിൽ രാത്രിയാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് പ്രത്യേകിച്ച്. മാത്രമല്ല, റെഡ് അലേർട്ട് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ പരക്കെ രാത്രിയാത്രാ നിരോധനം നിലനിൽക്കുന്നുണ്ട്. കനത്ത മഴയാണ് പല ഭാഗങ്ങളിലും പെയ്യുന്നത്. മാത്രമല്ല, ശക്തമായ കാറ്റ്, പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ് റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്നു. വാഹനങ്ങളുടെ മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ് അപകടമുണ്ടാകുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് കുമളിയിൽ ഒരു ലോറിയുടെ മുകളിലേക്ക് മരമൊടിഞ്ഞു വീണ് ഒരു 19 വയസ്സുകാരൻ മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. മാത്രമല്ല, ചേലച്ചോട് കത്തിപ്പാറയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിനും ബൈക്കിനും മുകളിലേക്ക് ഒരു മരം ഒടിഞ്ഞു വീണിരുന്നു. ബൈക്ക് യാത്രികന് സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെ ആളുകളോട് അടിയന്തരമായി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ക്യാമ്പ് ഉൾപ്പെടെ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 10 ക്യാമ്പുകളാണ് ഇടുക്കി ജില്ലയിൽ തുറന്നിരിക്കുന്നത്. അതിൽ 100-ലധികം ആളുകളുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഴയുടെ സാഹചര്യത്തിൽ എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും ജില്ലയിൽ സ്വീകരിക്കണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇടുക്കിയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. SKN.
Okay.